ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് സവാള ഞാൻ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക്, രണ്ട് തുണ്ടൻ മുളക് അരിഞ്ഞത് അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അടുപ്പ് കത്തിച്ചിട്ടൊന്നുമില്ല, വെറുതെ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടുന്നത് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കുറേശ്ശെയാണ് ഇതിലേക്ക് ഇടുന്നത്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി കൈ കൊണ്ട് നന്നായിട്ട് തിരുമി യോജിപ്പിക്കണം. സവാളയുടെ നീരെല്ലാം വെളിയിൽ വരണം. നന്നായിട്ട് തിരുമി ഈ പൊടികളെല്ലാം എല്ലാ ഭാഗത്തും പിടിക്കണം. അങ്ങനെ അങ്ങ് തിരുമി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പം നന്നായിട്ട് തിരു ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുക. ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തിരുമി യോജിപ്പിക്കുക. ഗരം മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു ഒന്നര കിലോ ചിക്കൻ വരും. അത് കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുകയാണ്, അത് ഇട്ട് കൊടുക്കുക. ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ഒരു ടേബിൾ സ്പൂണോളമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഒന്ന് യോജിപ്പിച്ച ശേഷം അടുപ്പിൽ വിറകടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മൂടി വെച്ച് ഒന്ന് വേവിക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട, ഇങ്ങനെ തന്നെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇങ്ങനെ തട്ടിപ്പൊത്തി അടച്ച് വെച്ച് വിറകടുപ്പിൽ വെച്ച് വേവിക്കാം. ചിക്കൻ അടുപ്പിലിരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു വറുത്തര തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കൊട്ടത്തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കൊട്ടത്തേങ്ങ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ അടത്തിട്ടേക്കുമ്പോൾ അത് കിടന്ന് വെള്ളം വറ്റി കുടുക്കായിട്ട് കിടക്കും. ആ തേങ്ങയാണത്. ഇതിനെ ചെറിയ കഷണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ട് ഇത് വറുക്കണം. കുറേ സാധനങ്ങളൊക്കെ കൂടെ ചേർത്ത് വറുത്ത് അരച്ച് നമുക്ക് വെന്ത് കിടക്കുന്ന ചിക്കനിലേക്ക് ചേർക്കാം. അപാര ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. കൊട്ടത്തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. പൊടിച്ച തേങ്ങ ഇരുമ്പ് ചട്ടിയിലോട്ടിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ബേ ലീഫിൻ്റെ പകുതി, ഒരു ചെറിയ ബേ ലീഫിൻ്റെ പകുതി, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു മൂന്ന് ഏലക്ക, ഒരു നാല് ഗ്രാമ്പു, ഒരു പത്ത് പതിനഞ്ച് കുരുമുളക്, ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയ സവാള അരിഞ്ഞത്, ഇത്രയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പൊടികളിടണം, അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ബ്രൗൺ കളറിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. എണ്ണ ഒഴിക്കാതെ വേണം ഇത് വറുത്തെടുക്കാൻ. അത് കൊട്ടത്തേങ്ങ ആയതുകൊണ്ട് തന്നെ അരച്ചെടുക്കുമ്പോൾ നല്ല എണ്ണ തെളിഞ്ഞ് വരും. അതുകൊണ്ട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ചിക്കൻ വിറകടുപ്പിലിരുന്ന് വേവുന്നുണ്ട്. വെള്ളമൊക്കെ ഊറിയിറങ്ങി അത് വെന്ത് വരുന്നുണ്ട്. ഇനി നല്ല ബ്രൗൺ നിറം ആവുന്നത് വരെ വറുത്ത ശേഷം കാണാം. ചിക്കൻ വിറകടുപ്പിൽ കിടന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഊറിയിറങ്ങി തിളച്ച് വേവുന്നുണ്ട്. ഒരു ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. കഴുകി ഊറ്റിയെടുത്ത ചിക്കനാണ്. അതിനി ഇവിടെ കിടന്ന് വെന്ത് വരട്ടെ. ചിക്കനും ഈ സവാളയും എല്ലാം കൂടി വെന്ത് വരണം. അങ്ങനെ കുറച്ച് സമയം ഇളക്കി ഇളക്കി നിന്ന് തേങ്ങയെല്ലാം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത്രയും മതി. തീ അണച്ചു കൊടുക്കുക.
തീ അണച്ച ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക. ഈ ചൂടിൽ കിടന്ന് പൊടികളെല്ലാം മൂത്തോളും. അപ്പം ഞാൻ തീ അണച്ചിട്ടിരിക്കുകയാണ്. ഈ ഇരുമ്പ് ചട്ടിക്ക് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ഇളക്കാതിരുന്നാൽ അത് കരിഞ്ഞു പോകും. രണ്ട് ടീസ്പൂൺ മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തു. കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നല്ല എരി ഉണ്ടാവും. ഇനി മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തു. എല്ലാം കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഈ തേങ്ങയുടെ ചൂടി കിടന്ന് തന്നെ ഈ പൊടികളുടെ പച്ചച്ചുവയെല്ലാം മാറിക്കോളും. ഇത്രയും മതി. ഇനി തേങ്ങ തണുത്ത ശേഷം ആദ്യം വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരയ്ക്കുക. അരച്ച് ഈ ഇതിൽ ചേർത്തിരിക്കുന്ന ഗരം മസാലയുടെ കൂട്ടുകളെല്ലാം ഒന്ന് നന്നായിട്ട് പൊടിഞ്ഞ ശേഷം നന്നായിട്ട് എണ്ണ തെളിയുന്നത് വരെ അരയ്ക്കുക. പിന്നെ വെള്ളം ചേർത്ത് അരയ്ക്കുക. അപ്പം തണുക്കുമ്പോൾ അരച്ചെടുത്തോണ്ട് വരാം. അങ്ങനെ അടുപ്പിലിരുന്ന ചിക്കനെ ഞാനെടുത്ത് ഗ്യാസ് അടുപ്പിലോട്ട് വെച്ച്. അവിടെ വീഡിയോ പിടിക്കാനൊക്കെ പ്രയാസമാണ്. ഈ വറുത്ത തേങ്ങയും എല്ലാം കൂടി അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പം ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിടക്കുകയാണ്. ചെറു ചൂട് വെള്ളം തിളപ്പിച്ച് ആറ്റി ചെറു ചൂട് വെള്ളം ഒഴിച്ചാണ് ഞാൻ ഈ അരപ്പ് തയ്യാറാക്കിയത്. ഇനി ആ ചൂടുവെള്ളം ഉപയോഗിച്ച് തന്നെ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല തിളയ്ക്കുമ്പോൾ നല്ല കുറുകി വരും. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. ചിക്കൻ്റെ ചാറൊക്കെ കുറുകി നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റാണ്. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇനി ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ചേർക്കുന്നത് ഞങ്ങൾക്കിഷ്ടമായതുകൊണ്ടാണ് മല്ലിയില ചേർക്കുന്നത്. അതിലേക്കിനി രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഊരി ഇട്ട് കൊടുക്കാം. അത് ഇത്രയും മതി. ഇനി തീ ഓഫാക്കാം. കുറച്ച് സമയം ഇരുന്ന് തണുക്കുമ്പോൾ ഇത് കുറേ കൂടി വറ്റി നല്ല ഒരു സ്ട്രക്ചറാകും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.